പ്രഭാതഭേരി.
ശല്യതന്ത്രമെന്നാൽ ആയുർവേദത്തിലെ ജനറൽ സർജറി ഉൾപ്പെടുന്ന പഠനശാഖയാണ്. ENT, ദന്തചികിത്സ ഇവ ഉൾപ്പെടുന്ന വിഭാഗമാണ് ശാലാക്യതന്ത്രം. ഈ രണ്ട് ശാഖകളിലെ ബിരുദാനന്തര ബിരുദമുള്ള ആയുർവേദ ഡോക്ടർമാർക്ക് പ്രായോഗിക പരിശീലനം നേടി ശസ്ത്രക്രിയ നടത്താൻ കേന്ദ്ര സർക്കാരിന്റെ ആയുഷ് മന്ത്രാലയം അനുമതി നൽകിയതും അലോപ്പതിയെ പ്രതിനിധീകരിക്കുന്ന ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഇതിനെതിരെ നിലപാടെടുത്തതും രാജ്യത്തെ ആരോഗ്യമേഖലയിൽ സജീവ ചർച്ചയായിരിക്കുകയാണ്. കണ്ണ്, ചെവി, മൂക്ക്, തൊണ്ട, എല്ല്, പല്ല് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട 58 തരം ഓപ്പറേഷനുകൾക്കാണ് അനുമതിയുള്ളത്. ആധുനിക വൈദ്യത്തെ പാരമ്പര്യ രീതിയുമായി കൂട്ടിക്കുഴയ്ക്കുന്നതിനെതിരെയാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ. എന്താണ് ഇരു കൂട്ടരുടെയും വാദമുഖങ്ങൾ എന്ന് പരിശോധിക്കാം. Ayurveda Medical Association of India General Secretary Doctor Sadath Dinakar.
കേന്ദ്ര സർക്കാരിന്റെ ആയുർവേദ ഡോക്ടർമാർക്ക് സർജറി അനുവദിച്ചുകൊണ്ടുള്ള തീരുമാനത്തിനെ Ayurveda Medical Association of India സ്വാഗതം ചെയ്യുന്നു. ആയുർവേദ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള ശസ്ത്രക്രിയാ ക്രമങ്ങൾ തന്നെയാണ് പുതിയ ഓർഡറിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. കേരളത്തിന് പുറത്തുള്ള മിക്ക സംസ്ഥാനങ്ങളിലും ഇപ്പോൾ തന്നെ ഇത്തരം സർജറികൾ നിരന്തരമായി നടന്നു വരുന്നുണ്ട്. ഇത്തരം സർജറികളെ പഠിക്കുന്നതിനും പരിശീലനവും BAMS degree കോഴ്സുകൾക്കും PG കോഴ്സുകൾക്കും ആയുർവേദ വിദ്യാർത്ഥികൾക്ക് ലഭിച്ചു വരുന്നതാണ്. കഴിഞ്ഞ 20 വർഷത്തിലധികമായി BAMS എന്ന് പറയുന്ന കോഴ്സ് തുടങ്ങിയതിനു ശേഷം സർജറിയും ഗൈനക്കോളജി അടക്കമുള്ളതിന്റെ പരിശീലനവും തിയറിയും ആയുർവേദ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നുണ്ട്. ഒപ്പം തന്നെ അലോപ്പതി വിദ്യാർത്ഥികൾക്ക് സമാനമായ സിലബസ് തന്നെയാണ് ആയുർവേദത്തിലുള്ളത്. അനാറ്റമി, ഫിസിയോളജി അടക്കമുള്ള സബ്ജക്റ്റുകളും ഒപ്പം ഡിസെക്ഷൻ പോലെയുള്ള ശവച്ഛേദനം ചെയ്ത് പഠിക്കുന്നതിനുള്ള അവസരങ്ങളും എല്ലാ വിദ്യാർത്ഥികളും അനുഭവിച്ചു തന്നെയാണ് ഡിഗ്രി കഴിഞ്ഞ് പുറത്തിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെല്ലാം തന്നെ ഇത്തരത്തിലുള്ള സർജിക്കൽ പ്രൊസീജിയേഴ്സിന് പ്രാക്ടിക്കൽ ട്രെയിനിങ് നേടിയവർ തന്നെയാണ്. ആകെ ഈ ഡിഗ്രി കോഴ്സുകൊണ്ട് വ്യത്യാസം എന്ന് പറയുന്നത് ഫാർമക്കോളജി, അത് ഔഷധങ്ങളുമായി ബന്ധപ്പെട്ട സിലബസ് മാത്രമാണ് BAMSും MBBSുമായിട്ടുള്ള വ്യത്യാസം. ഇനി പുതിയ ഓർഡിനൻസ് സംബന്ധിച്ച് പറയുമ്പോൾ അത് ഈ സർജറി അനുവദിച്ചിരിക്കുന്നത് എല്ലാ ഡോക്ടേഴ്സും എന്ന രീതിയിലല്ല. സ്പെഷ്യലൈസ് ചെയ്ത രണ്ട് വിഭാഗം, ശല്യം MD. ശല്യം MD general surgery എന്നാണ് നമുക്ക് ആധുനിക രീതിയിൽ പറയുന്ന രീതിയിലുള്ള ജനറൽ സർജറി, അതിന് സാൻസ്ക്രിറ്റ് നെയിമാണ് ശല്യം. രണ്ടാമത് ശാലാക്യം MD. ശാലാക്യം MD എന്ന് പറയുമ്പോൾ ഒഫ്താൽമോളജി, ENT, dental, ഈ മൂന്ന് കാറ്റഗറികളും കൂടെ വരുന്ന ഒരു സ്പെഷ്യലൈസേഷൻ ആണ് ശാലാക്യം. ഈ രണ്ട് സ്പെഷ്യാലിറ്റികളിൽ പെടുന്ന സ്പെഷ്യലൈസേഷൻ എടുത്ത PG എടുത്ത ഡോക്ടർമാർക്ക് മാത്രമാണ് ഇത്തരം സർജറി ചെയ്യാനുള്ള അനുവാദം സർക്കാർ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കൂടെ പറയേണ്ടതുണ്ട്. കാരണം സർജറി ആദ്യമായി ലോകത്ത് തന്നെ ആദ്യമായി സിസ്റ്റമാറ്റിക്കായിട്ട് സർജറി ചെയ്തതും ശവച്ഛേദനം ചെയ്തുകൊണ്ടത് പഠിച്ചതും സുശ്രുതാചാര്യൻ എന്ന് പറയുന്ന ആയുർവേദത്തിന്റെ ഒരു ആചാര്യനാണ്. അദ്ദേഹത്തെയാണ് ലോകം മൊത്തം ഫാദർ ഓഫ് സർജറിയായി അംഗീകരിക്കുന്നത്. ഇത് പറഞ്ഞു വരുന്നത് അലോപ്പതി ശാസ്ത്രം ജനിക്കുന്നതിന് മുമ്പ് തന്നെ സർജറി സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്തു ഇത് സുശ്രുതനാണെന്ന് അംഗീകരിക്കുകയും അത്തരമൊരു ശസ്ത്രക്രിയാ സംവിധാനം നേരത്തെ മുതലേ ഇന്ത്യയിൽ നിലനിന്നിരുന്നതാണ്.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ മുൻ സംസ്ഥാന president doctor Abraham Varghese.
Central Council of Indian മെഡിസിന്റെ ഒരു നോട്ടിഫിക്കേഷൻ നവംബർ 19-ാം തീയതി വന്നിരുന്നു. അതിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ട്രെയിനിങ് ആയുർവേദത്തിലുള്ള ഡോക്ടേഴ്സിന് 58 സർജറികൾ ചെയ്യാം എന്നുള്ളത് കാണുകയുണ്ടായി. അതില് ശല്യം തന്ത്ര, ശാലക്യതന്ത്ര അങ്ങനെ രണ്ട് കാറ്റഗറിയിലാണ് സർജറി ഉള്ളതായിട്ട് കാണുന്നത്. അതിൽ ജനറൽ സർജറിയും പെടും, അതുപോലെ ENT, head and neck, eye surgery, dental surgery ഇതെല്ലാം അതിൽ പെടും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ആയുർവേദത്തിലുള്ള ഈ പഠന സംവിധാനങ്ങൾ, പ്രാചീനമായ ആയുർവേദ സിദ്ധാന്തത്തിൽ ഊന്നിക്കൊണ്ടുള്ള പഠനങ്ങൾ പലതും വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയിരിക്കുന്ന പഠന സമ്പ്രദായങ്ങളാണ്. എന്നാൽ ഇതിനൊന്നും കാലാകാലങ്ങളിൽ വന്നതിനനുസരിച്ചുള്ള ഒരു മാറ്റങ്ങൾ പിന്നീട് ഉണ്ടായിട്ടില്ല. എന്നാൽ ആധുനിക വൈദ്യശാസ്ത്രത്തിൽ ഈ അടുത്ത കാലങ്ങളിലെല്ലാം നമ്മൾ പണ്ടത്തെ ശാസ്ത്രവുമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ധാരാളം വ്യത്യാസങ്ങൾ ഉണ്ടായതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ ഒരു കുഴപ്പം നമ്മൾ കാണുന്നത്, ഇവരുടെ സിസ്റ്റത്തില് അവരിൽ എന്തൊക്കെ ഇമ്പ്രൂവ്മെന്റ് വരുന്നോ എന്നുള്ളത് തീർച്ചയായിട്ടും സ്വാഗതാർഹമായ കാര്യമാണ്. ഞങ്ങളുടെ മോഡേൺ മെഡിസിൻ ആധുനിക വൈദ്യശാസ്ത്രത്തിൽ ധാരാളം വ്യത്യാസങ്ങൾ വരുന്നു. അത് ആളുകൾ അതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തുന്നു, കൂടുതൽ പ്രയോജനമുണ്ടാകുന്ന രീതിയിൽ ചെയ്യും. ഇവിടെ ഈ 58 സർജറികൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് varicose vein, hernia, hydrocele, dental extraction ഇങ്ങനെയുള്ള സർജറികളെല്ലാം പെടുന്നുണ്ട്. പക്ഷെ ഇതില് നമ്മൾ കാണുന്നത് എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ വന്നാൽ അത് അവരെങ്ങനെ മാനേജ് ചെയ്യും എന്നുള്ളതാണ് നമുക്ക് ഒന്നാമതായിട്ട് കാണുന്ന ഒരു പ്രശ്നം. അതായത് ഒരാൾക്ക് ഒരു പൈൽസിന് ഓപ്പറേഷൻ ചെയ്തു, ന്യായമായിട്ട് കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷെ അതിനൊരു കോംപ്ലിക്കേഷൻ വന്നാൽ ഇവർക്കത് മാനേജ് ചെയ്യാനായിട്ടുള്ള പ്രാപ്തി ഇവർക്കുണ്ടോ എന്നുള്ളതാണ് ഒരു പ്രധാനമായിട്ട് നമ്മൾ കാണുന്നത്. പല കേസിലും ഇപ്പൊ നമ്മൾ കാണുന്നത് പലയിടത്തും ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അവര് ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ ഉള്ള ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇവിടെ രോഗികളുടെ ഭാഗത്തുനിന്നും നമ്മൾ നോക്കുമ്പം ധാരാളം ആശങ്കകൾ നമ്മൾ കാണുന്നു. ഒന്ന്, ഇവര് ഈ രോഗികളായിട്ടുള്ള ആരും നമ്മൾക്ക് ഓരോരുത്തരുടെ അടുത്ത് നമ്മുടെ ബന്ധുക്കളായിട്ടുള്ള ഒരാളിനെ ഇങ്ങനെയുള്ള ഒരു സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുമോ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അപകടം ഇല്ല എന്ന് നമുക്ക് ഉറപ്പുവരുത്താനായിട്ട് സാധിക്കുമോ, ഇതിനകത്ത് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ വന്നെങ്കിൽ ആര് നോക്കും, ഇങ്ങനെയുള്ള ആശങ്കകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇവിടെ സർജറി എന്ന് പറയുന്നത് കാലാകാലങ്ങളിൽ ഡെവലപ്മെന്റ് വരണ്ടിയ ഒരു സംവിധാനം, ഒരു ശാസ്ത്ര വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ പണ്ട് കാലങ്ങളിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ജനറൽ സർജറിയിൽ നിന്നും ഒത്തിരി വ്യത്യാസപ്പെട്ട് ഇപ്പൊ സ്പെഷ്യാലിറ്റികൾ വന്നിട്ടാണ് ആധുനിക വൈദ്യശാസ്ത്രത്തിൽ ചെയ്യുന്നത്. ഇതില് അവരുടെ സിസ്റ്റം അവരുടെ രീതിയിൽ മുമ്പോട്ട് പോകുന്നതിൽ മോഡേൺ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്ന ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെ തിരിച്ചും.
ശല്യതന്ത്ര സീനിയർ മെഡിക്കൽ ഓഫീസറായ ഡോക്ടർ സജി PR.
നമ്മളിൽ പലർക്കും ആയുർവേദത്തിൽ എന്തൊക്കെ തരത്തിലുള്ള ശസ്ത്രക്രിയകളാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം വളരെ ചുരുക്കം പേർക്കേ അറിയാൻ സാധ്യതയുള്ളൂ. തീർച്ചയായിട്ടും നമ്മുടെ തിരുവനന്തപുരത്തും തൃപ്പൂണിത്തുറയിലും കണ്ണൂരുമുള്ള ആയുർവേദ കോളേജുകളിൽ വളരെ സുസജ്ജമായ രീതിയിലുള്ള സർജിക്കൽ തിയേറ്ററുകളും മറ്റും സജ്ജമാക്കിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ജനങ്ങൾ കൂടുതലായിട്ട് ആശ്രയിച്ചു വരുന്നത് ഏനോറെക്ടൽ വിഭാഗത്തിൽ, അതായത് നമ്മുടെ മലദ്വാരം അതിന് സമീപ പ്രദേശത്ത് വരുന്ന ഭാഗങ്ങളിലുള്ള ശസ്ത്രക്രിയകളായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ശസ്ത്രക്രിയകളാണ്. അതിന്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ തരത്തിലുള്ള ശസ്ത്രക്രിയകൾ ആധുനിക സർജറി പ്രകാരം അത്ര വിജയകരമായിട്ട് കാണുന്നില്ല. എന്നാൽ ആയുർവേദത്തിലെ ക്ഷാരസൂത്രം, ക്ഷാരം ഇങ്ങനെയുള്ള ഒരുപാട് പ്രത്യേക രീതിയിലുള്ള ശസ്ത്രക്രിയാ മാർഗങ്ങളിലൂടെ വളരെ സുഖകരമായിട്ട് ഇത്തരം അസുഖങ്ങളെ നമുക്ക് ഭേദപ്പെടുത്താൻ കഴിയും. അതിന്റെ സക്സസ് റേറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് 100% അടുത്ത് തന്നെയാണ്. മറ്റ് പല ആശുപത്രികളിലും പോയി 1 ലക്ഷവും 1.5 ലക്ഷവും ഒക്കെ ചെലവാക്കി വരുന്ന ഇത്തരം ശസ്ത്രക്രിയകൾ ആയുർവേദ വിഭാഗത്തിലൂടെ നമുക്ക് 5000 രൂപ മുതൽ 10,000 രൂപ വരെയുള്ള ചുരുങ്ങിയ ചെലവിലൂടെ നമുക്ക് സുഖപ്പെടുത്താൻ കഴിയുന്നു എന്നുള്ളതാണ് ആയുർവേദത്തിലുള്ള ഇത്തരം ശസ്ത്രക്രിയകളുടെ വിജയം. പൈൽസ്, ഫിസ്റ്റുല, ഏനൽ ഫിഷർ എന്നിവയെല്ലാം തന്നെ ശസ്ത്രക്രിയയിലൂടെ നമുക്ക് സുഖപ്പെടുത്താൻ കഴിയുന്ന രോഗങ്ങളാണ്. അനുബന്ധമായി ഇത്തരം ശസ്ത്രക്രിയകൾ ചെയ്തു കഴിഞ്ഞാൽ ആയുർവേദ മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ രണ്ടാമത് ഇവ വരാതിരിക്കാനുള്ള കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെയുള്ള മറ്റ് ശസ്ത്രക്രിയകൾ ചെയ്യുന്നത് കൂടുതലായിട്ട് സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട വരുന്ന വിഷയങ്ങളിലോ അല്ലെങ്കിൽ സിസ്റ്റ് പോലെയുള്ള മുഴകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന, OP ലെവലിൽ തന്നെ ചെയ്യാവുന്ന നിരവധി ശസ്ത്രക്രിയകൾ ഉൾപ്പെടുന്നവയാണ്. സിസ്റ്റ്, ആബ്സസ് എന്നിവയെല്ലാം സാധാരണ രോഗികൾക്ക് വന്നു കഴിഞ്ഞാൽ വലിയ ഒരു രീതിയിലേക്ക് കൊണ്ടുപോയി അതിനെ ഒരു നല്ല രീതിയിലുള്ള വലിയ തയ്യാറെടുപ്പുകളൊന്നും ഇല്ലാതെ തന്നെ ഒരു സാധാരണ രീതിയിൽ തന്നെ അതിനെ ക്ലിയർ ചെയ്യാൻ പറ്റുന്ന സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ശസ്ത്രക്രിയകൾ ഉൾപ്പെടുത്താൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെയാണ് ഈ ഹെർണിയ, അപ്പൻഡിസെക്ടമി, ഹൈഡ്രോസിൽ ഇതൊക്കെ ആയുർവേദ ഡോക്ടർമാർ ചെയ്തു വരുന്ന ശസ്ത്രക്രിയകളാണ്. കൂടുതലായിട്ട് കേരളത്തിൽ അത് പ്രാക്ടീസ് ചെയ്യപ്പെടുന്നില്ല. എന്നാൽ കേരളം വിട്ടു കഴിഞ്ഞാൽ മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് അങ്ങനെയുള്ള നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ആന്ധ്ര പോലെയുള്ള സംസ്ഥാനങ്ങളെല്ലാം ആയുർവേദ ഡോക്ടർമാർ ധാരാളമായി ചെയ്തു വരുന്ന ശസ്ത്രക്രിയകളാണ് ഹെർണിയ, അപ്പൻഡിസെക്ടമി, ഹൈഡ്രോസിൽ എന്നിവയെല്ലാം.
സഹസ്രാബ്ദങ്ങളുടെ പഠനവും പഴക്കവുമുള്ളതാണ് ആയുർവേദ ചികിത്സയ്ക്ക്.
ആധുനിക ഗവേഷണങ്ങളുടെ ശക്തമായ ശാസ്ത്രീയ അടിത്തറയും സാങ്കേതിക വളർച്ചയുടെ പിന്തുണയുമുള്ള സാർവലൗകിക ശാഖയാണ് അലോപ്പതി. ശസ്ത്രക്രിയ വളരെ ഗൗരവപൂർവ്വം സമീപിക്കേണ്ട കാര്യമാണ്. അത്യന്താധുനിക സങ്കേതങ്ങളുടെ പിന്തുണ അതിനാവശ്യവുമാണ്. പക്ഷേ അതിലേക്കുള്ള പ്രവേശന കവാടം അടച്ചിടാൻ ആർക്കാണ് അവകാശം? കുറവുകൾ ഉള്ളിടത്ത് പരിഹരിക്കാൻ ശ്രമിക്കുകയല്ലേ വേണ്ടത്? ചികിത്സകൾ പരസ്പര പൂരകങ്ങളായി ഉപയോഗിക്കാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ സുരക്ഷിതത്വം ഉറപ്പാക്കി മാത്രം അതിന് വഴിയൊരുക്കുക. മികവ് തെളിയിക്കാൻ സമയമെടുത്തേക്കാം. തെളിയിക്കുന്നിടങ്ങളിൽ മാത്രം ആവശ്യക്കാർ വിശ്വാസം അർപ്പിക്കും.
പ്രഭാതഭേരി സമാപിക്കുന്നു.